ഫാമിങ്ങിന് എത്തുകയാണ്. നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ ഇങ്ങോട്ട് സ്വീകരിക്കാം.
സ്വാഗതം ചെയ്യാം.
നോക്ക്, Noora and Adila, come on.
Adila and Noora, please welcome.
എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. എനിക്ക് നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. സോ.
ഗോർജിയസ് ആയിട്ടുള്ള.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വ്യക്തികളെ കുറിച്ചാണ്. ആദില നൂറ, ലെസ്ബിയൻ കപ്പിൾസ്. ഇവര് കഴിഞ്ഞ, അതായത് നമുക്കറിയാം, ഈ ബിഗ് ബോസ് സീസൺ സെവനിലുണ്ടായിരുന്ന മത്സരാർത്ഥികളാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അവരൊരു ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്താണ്. അതായത് മലബാർ ഗോൾഡിന്റെ തന്നെ ചീഫ്, അതിന്റെ ഓണറായിട്ടുള്ള ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ സിനിമാ മേഖലയിൽ നിന്നും ബിസിനസ് മേഖലയിൽ നിന്നും രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടുള്ള വലിയ ഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. രണ്ടു മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. അങ്ങനെ നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും ക്ഷണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുൻ ബിഗ് ബോസ് താരങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ട്രാൻസ്ജെൻഡേഴ്സ് അങ്ങനെയൊക്കെയുള്ള എല്ലാ മേഖലയിൽ നിന്നും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ആദിലയും നൂറയും ക്ഷണിച്ചു. അവരും പോയി ഭയങ്കര എന്താ പറയാ, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഭയങ്കര രണ്ടുപേരും ഭയങ്കര ലുക്കിലൊക്കെ പോയി. പക്ഷെ അവർ പോയതിന്റെ പിറ്റേ ദിവസം അതിന്റെ ഈ ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആദിലയും നൂറയും പുള്ളിയുടെ ഈ ഒരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് പുള്ളിയുടെ അറിവോടെയല്ല ഇവരെ ക്ഷണിച്ചതെന്നും അതുകൊണ്ട് തന്നെ സമൂഹത്തിനും അതുപോലെ സ്വന്തം വീട്ടുകാരെ ധിക്കരിച്ച് ജീവിക്കുന്ന ഇവരെ എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയപ്പോ അതില് എന്റെ അറിവോടെയല്ല ഇവരെ ക്ഷണിച്ചത്, അപ്പൊ എല്ലാരും ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പിടിച്ച് അങ്ങോട്ട് കേറിയിരിക്കുകയാണ് ഇപ്പൊ കുറെ ആൾക്കാര് ആദിലയ്ക്കും നൂറയ്ക്കും സപ്പോർട്ടുമായിട്ട് അങ്ങ് വന്ന് അങ്ങ് അങ്ങ് കമന്റ് ഇട്ട് അങ്ങോട്ട് മെഴുകുന്നു. കുറെ സെലിബ്രിറ്റീസ്, കുറെ സിനിമാ താരങ്ങള്, നടിമാര്, സീരിയൽ നടിമാര് എല്ലാം ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണയായിട്ട് വന്ന് വീഡിയോസ് ഇടുന്നു, പോസ്റ്റ് ഇടുന്നു. ഇവരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പൊ എല്ലാരും പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് അവരെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് അവരെ വിളിച്ചു വരുത്തിയത്, അവരെ ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടാണ് മിക്ക ആൾക്കാരും വീഡിയോസും കമന്റുകളും പോസ്റ്റുകളും ഒക്കെ ഇടുന്നത്. അപ്പോ ഈ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു വലിയൊരു സെലിബ്രിറ്റി, ഒരു ബിസിനസ് മാൻ ആണ്. അപ്പൊ പുള്ളി പുള്ളിയുടെ എന്താ പറയാ, പുള്ളിയല്ല ഓരോരുത്തരെ ക്ഷണിക്കുന്നത്, അതിന് ക്ഷണിക്കാനും അത് ഒക്കെ ഒരുപാട് ആൾക്കാരെയൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ടാവും. അവരായിരിക്കാം ഒരുപക്ഷെ ഇവരെയും ക്ഷണിച്ചത്. ഒരുപക്ഷെ ഇവരെയൊക്കെ ക്ഷണിച്ചത് ഇയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. എങ്കിൽ പോലും പുള്ളിയുടെ ആ ഒരു ഫംഗ്ഷൻ എത്തിയപ്പോഴത്തേക്ക് പുള്ളി ആതിഥ്യ മര്യാദ അനുസരിച്ച് അവരെ സ്വീകരിക്കുകയും അവർക്ക് കൈകൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിറ്റേ ദിവസമാണ് പുള്ളിക്കാരൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. എന്റെ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം ചെയ്തതിൽ ഒരു തെറ്റുമില്ല. കാരണം സ്വന്തം വീട്ടുകാരെയും ബന്ധുക്കാരെയൊക്കെ നാണം കെടുത്തി സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഇറങ്ങി തിരിച്ച് തന്നിഷ്ടം കാണിച്ച് ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അപ്പോ അവളുമാരെയൊക്കെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. ബിഗ് ബോസ് താരം ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് കാര്യമാണ്. ഇപ്പൊ കുറെ അധികം ആൾക്കാർ അത് തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ഇപ്പൊ ഇവളുമാർക്ക് സപ്പോർട്ടായിട്ട് കുറെ ആൾക്കാർ അങ്ങ് രംഗത്തേക്ക് വരികയാണ്. ആ പാവം പെൺകുട്ടികളെ വിളിച്ചു വരുത്തി അപമാനിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് അവളുമാർക്ക് വേണ്ടി സംസാരിക്കുന്നവരൊന്ന് ചിന്തിക്കുക. ഇവളെയൊക്കെ പെറ്റു വളർത്തി ഇത്രയും വലുതാക്കിയ മാതാപിതാക്കളുണ്ട്. അവരൊക്കെ സമൂഹത്തിന് മുന്നിലുണ്ടല്ലോ. എന്തോരം നാണം കെട്ടിട്ടുണ്ടാവാം ഈ മക്കള് കാരണം. എന്തായാലും അത്രയൊന്നും വരത്തില്ല ഇവളുമാർ ഇപ്പൊ ഈ നാണം കെട്ട ഈ ഒരു നാണം കെടലിന്. പിന്നെ ഇവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ഇപ്പൊ പൊക്കിക്കൊണ്ട് നടക്കുന്നവരൊന്ന് ചിന്തിക്കുക. നമുക്ക് ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വീട്ടിലെ മക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും കുട്ടികളോ നിങ്ങളുടെ മക്കളോ ആണ് ഇവരെ പോലെ ഈ ഒരു റിലേഷൻ തെരഞ്ഞെടുത്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അങ്ങനെ അല്ലാത്തവര് ഇവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. കാരണം ഇവരെ പോലെയുള്ളവരെ ഇപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിന് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മുടെയൊക്കെ വായടപ്പിക്കാനും നമ്മളെ കമന്റ് ഇട്ട് ചീത്ത വിളിക്കാനും ആൾക്കാർ വരും. ചിന്തിച്ചു നോക്കുക. കാരണം നമ്മളൊക്കെ മാതാപിതാക്കളായതുകൊണ്ടായിരിക്കാം, നമുക്കൊക്കെ മക്കൾ ഉള്ളത് കൊണ്ടായിരിക്കാം ഇവരെ പോലെയുള്ള പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിനിപ്പോട്ട് സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ഒരു അമ്മയായതുകൊണ്ടായിരിക്കാം, അല്ലെ മാതാപിതാക്കളായതുകൊണ്ടായിരിക്കാം. ഞാൻ ചിന്തിക്കുന്നത് ആദിലയും നൂറയും അവരുടെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിന്നാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ഇവളുമാരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഫൈസൽ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇഷ്ടമല്ല, അല്ലെ ഇവരെ ഇങ്ങനെയുള്ളവരെ ക്ഷണിച്ചു വരുത്തേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ അവിടെയും പുള്ളി അറിയാതെയാണ് ഇവരെ ക്ഷണിച്ചതെന്ന് പറയുന്നുണ്ട്. അതിന് സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇവര് ഇവർക്കെതിരായിട്ട് ആ ഇട്ട പോസ്റ്റ് പുള്ളിക്കാരൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് അത്യാവശ്യം എത്തേണ്ടടുത്തൊക്കെ എത്തി. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു, ന്യൂസ് ചാനലുകളിൽ കാണിക്കുന്നു, മിക്ക സോഷ്യൽ മീഡിയകളിലും ഇതാണിപ്പൊ ചർച്ചാ വിഷയം, ആദില നൂറ. എന്തായാലും ഞാൻ യോജിക്കുന്നു, ഇവളുമാരെയൊക്കെ ഇതുപോലെ ഒറ്റപ്പെടുത്തണം, എങ്കിലേ അതിന്റെ വിഷമം മനസ്സിലാവൂ. ഇപ്പൊ ഇവളുമാരെ നാണം കെട്ടല്ലോ, അപ്പൊ ഇവർക്ക് ഭയങ്കര സങ്കടം ഉണ്ടാവും. ഇതുപോലെയാണ് ഇവളുടെയൊക്കെ മാതാപിതാക്കളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു കുഞ്ഞ് ജനിച്ച് പ്രസവിച്ച് അതിനെ വളർത്താനും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കാനൊക്കെ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവും ഓരോ മാതാപിതാക്കള്. അതുപോലെ തന്നെ ഈ ആദിലയും നൂറയും പ്രസവിച്ച് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുണ്ട്. അവരെ ധിക്കരിച്ചാണ് സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും അടിച്ചു പൊളിച്ച് നടക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു ഇതിലേക്ക് ഇവര് പോയത്. അത് അവര് ഭയങ്കരമായിട്ട് അവരിപ്പം സോഷ്യൽ മീഡിയ, അതായത് ബിഗ് ബോസിലെത്തി അവര് ജനങ്ങൾ മൊത്തം അറിഞ്ഞു. ആരൊക്കെ അറിഞ്ഞാലും ആരൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്താലും സ്വീകരിച്ചാലും സ്വന്തം മാതാപിതാക്കൾക്ക് ഒരിക്കലും ഇവളുമാരുടെ ഈ ഒരു റിലേഷനൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അവരുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കുന്നത്. ആ മാതാപിതാക്കൾ ജീവിതകാലം മുഴുവൻ ഇവളുമാരെ ഓർത്ത് കണ്ണീരൊഴുക്കില്ലേ? ഒരിക്കലും അവർ സ്വീകരിക്കാൻ പോകുന്നില്ല ഇവളുമാരെ. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ ബ്രേക്ക് ചെയ്തിട്ട് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അല്ലാതെ ഈ ഒരു റിലേഷനിൽ ഒരിക്കലും ആ മാതാപിതാക്കൾ ഇവർ സ്വീകരിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇവരെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നവരും ഇവരെ പിന്താങ്ങുന്നവരും ഒക്കെ ഒന്ന് ചിന്തിക്കുക. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്കോ അല്ലെ നമുക്ക് വേണ്ടപ്പെട്ടവരോ ഈ ഒരു റിലേഷനിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? അങ്ങനെയുള്ളവരെ ഇവളമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറെ സൗന്ദര്യം കൊണ്ടോ അല്ലെ കുറെ ഈ ക്യൂട്ട്നെസ് കൊണ്ടോ ഒന്നും നമുക്ക് ആരെയും എന്താ പറയുക മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവളുമാരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മൾ ബിഗ് ബോസിനകത്ത് വളരെ വ്യക്തമായിട്ട് കണ്ടതാ. ഇവരുടെ നേട്ടങ്ങൾക്കും ഇവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇവരേതറ്റം വരെയും പോകുന്ന രണ്ട് വിഷവിത്തുകളാണ് ആദില നൂറ. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർ ചിന്തിച്ചിട്ട് സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ കുറെ എണ്ണങ്ങൾ നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറയാം, ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാവുമ്പോഴത്തേക്കും എല്ലാരും കൂടെ അങ്ങ് ഭയങ്കര കട്ട സപ്പോർട്ട് കൊടുക്കും. പക്ഷെ ചിന്തിക്കത്തില്ല ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എന്താണ് നാളെ നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് ഇവളുമാരൊരു പ്രചോദനമാകും. ആ ഇപ്പൊ ഇവളുമാരെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടുപേരും എന്താ പറയാ അവരുടെ ഇഷ്ടത്തിന് ഫ്ലാറ്റ് എടുത്ത് താമസിക്കുന്നു, അവർക്ക് ജോലിയുണ്ട്, യൂട്യൂബ് ഉണ്ട്, അവർ ബിഗ് ബോസിലെത്തി. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ ഒരു റിലേഷനൊക്കെ തെരഞ്ഞെടുത്താൽ കുറച്ച് ആൾക്കാരെ അറിയും, റീച്ച് കിട്ടും, പ്രശസ്തി കിട്ടും എന്നൊക്കെയുള്ള ചിന്തകൾ ഓരോ പെൺകുട്ടികളും ഉണ്ടാവും, പെൺകുട്ടികൾക്കും ഉണ്ടാവും. അപ്പൊ ഓരോ ആൾക്കാർ ഇവരെ കണ്ട് ഇവരുടെ ആ ഒരു രീതിയിലേക്ക് പോകാൻ ചിന്തിക്കുക, ഒരു സംശയവും ഇല്ല. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു പുള്ളിക്കാരൻ ഇവർക്കെതിരെ ഇട്ട പോസ്റ്റ് നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. ഇവളെയൊന്നും നല്ല രീതിയിലുള്ള, അതായത് അന്തസ്സുള്ള വീടുകളിൽ കയറ്റാൻ കൊള്ളത്തില്ല. അങ്ങനത്തെ രണ്ടെണ്ണങ്ങളാണ് ആദില നൂറ.